നിയമസഭയിൽ നടപടികൾ തുടരുകയാണ്. ആശമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി വീണ ജോർജ് സഭയിൽ പറഞ്ഞു. മറ്റു സംസ്ഥാനങ്ങളിലെ ഓണറേറിയത്തിന്റെ കണക്കുകളും മന്ത്രി സഭയിൽ വിശദീകരിച്ചു. ആശാവർക്കർമാരുടെ സമരം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് സഭയിൽ ഉപക്ഷേപത്തിന് അനുമതി തേടിയത്. എന്നാൽ വിഷയം 2 തവണ സഭയുടെ മുന്നിൽ വന്നതാണെന്ന് സ്പീക്കർ എൻ ഷംസീർ അറിയിച്ചു.
സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ആശാപ്രവർത്തകരുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച്. ഈ വിഷയം രണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഈ സഭക്കകത്ത് ചർച്ച ചെയ്തതാണ്. ഇന്നലെയും ഫെബ്രുവരി 10-ാം തീയതി ഈ വിഷയം ചർച്ച ചെയ്തതാണ്. ഏതായാലും റൂൾ 50 നോട്ടീസ് നൽകിയ പശ്ചാത്തലത്തിൽ ചുരുങ്ങിയ വാക്കുകളിൽ അവതരിപ്പിക്കുക. ഇതിൽ വായിക്കില്ല? യെസ്, വായിക്കാവുന്നതാണ്. എല്ലാവരും സമയനിയന്ത്രണം പാലിക്കുമെന്ന് പ്രതീക്ഷ. റൂൾ 50. സംസ്ഥാനത്ത് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ആശാ പ്രവർത്തകരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളിൽ സർക്കാർ നടപടി സ്വീകരിക്കാൻ തയ്യാറാക്കാത്തതെന്ന് പറയപ്പെട്ട സ്ഥിതിവിശേഷം ചർച്ച ചെയ്യപ്പെടുന്ന നടപടികൾ നിർത്തിവെക്കണം ഉപക്ഷേപം പരിഗണനയെടുക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, NA Nellikkunnu, Mons Joseph, Anoop Jacob.
തുടർന്ന് ഉപക്ഷേപത്തിനുള്ള അനുമതി നിഷേധിച്ചു. സഭാചട്ടപ്രകാരം വിഷയം വീണ്ടും ചർച്ച ചെയ്യാനാകില്ലെന്നും വിഷയം ചർച്ച ചെയ്യാൻ സർക്കാരിന് സന്തോഷമേയുള്ളൂവെന്നും MB രാജേഷും സഭയിൽ വ്യക്തമാക്കി.
രണ്ട് തവണ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് ഈ സഭയിൽ ഉന്നയിച്ചതും ചർച്ച ചെയ്തതുമായ വിഷയമാണ്. സബ്മിഷനായി പ്രതിപക്ഷത്തു നിന്ന് 10/2/2025 ഈ പ്രശ്നം ഉന്നയിക്കുകയുണ്ടായി. അത് പ്രതിപക്ഷത്തു നിന്നാണ് ഉന്നയിച്ചത്. ഇന്നലെ ഭരണപക്ഷത്തു നിന്ന് ഇത് ശ്രദ്ധ ക്ഷണിക്കലായിട്ട് ഉന്നയിച്ചു. അപ്പോൾ രണ്ട് തരത്തിൽ ഉന്നയിക്കപ്പെട്ടൊരു കാര്യമാണ് സർ. ചട്ടം 52 നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിൽ 52(4) ഈ സഭയുടെയും ചെയറിന്റെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
ആശാവർക്കർമാരുടെ വിഷയം ശ്രദ്ധ ക്ഷണിക്കലായാണ് കഴിഞ്ഞ ദിവസം സഭയിൽ വന്നത്. അടിയന്തര വിഷയമായി ചർച്ച ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും പ്രതിപക്ഷ
ഒരു സമയം
റൂൾ 50 അനുവദിച്ചു ശേഷം ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് ചെയറിനോട് ചെയ്തത് ശരിയായില്ല.
നേതാവ് VD സതീശൻ അറിയിച്ചു.
അല്ല,
അല്ല, യെസ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ചെയർ അനുവദിച്ചു. Chair already has taken a decision to allow this. അതിനുശേഷം സ്പീക്കറായിരുന്ന ഒരാൾ പാർലമെന്ററി കാര്യമന്ത്രിയായി അതിനൊരു ഒബ്ജക്ഷൻ പറയുന്നത് there is an impropriety. രണ്ടാമത്തെ കാര്യം, ഇത് സബ്മിഷനിൽ ഉന്നയിച്ചതാണെങ്കിലും ഭരണപക്ഷത്തു നിന്ന് വന്ന ഒരു കോളിംഗ് അറ്റൻഷനിൽ വന്ന അത് സ്പീക്കർ അതിനെക്കുറിച്ച് വിശദമായി സൂചിപ്പിച്ചു. പക്ഷെ ആ സംഭവത്തിന്റെ ഇമ്പോർട്ടൻസ് വളരെ പ്രധാനപ്പെട്ടാണ്. ഇത് ഏകപക്ഷീയമായിട്ടുള്ള ഒരു സംവാദമാണ് ഇന്നലെ ഒരു ഭരണകക്ഷി മെമ്പറും മന്ത്രിയും തമ്മിൽ നടന്നത്. ഞങ്ങൾ ആ വിഷയമല്ല ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
കോവിഡ് കാലത്ത് സ്വന്തം ജീവൻ പണയം വെച്ച് ജോലി ചെയ്തവരാണ് ആശാവർക്കർമാരെന്ന വിഷയമുന്നയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ
ഇത് വളരെ വ്യത്യസ്തമായ അതിനുശേഷം.
സമയത്ത് ഒരാൾ പോലും പുറത്തിറങ്ങുവാൻ പാടില്ല എന്ന കർശന നിർദ്ദേശമുണ്ടായിരുന്ന കാലത്ത് സ്വന്തം ജീവൻ പോലും നോക്കാതെ നിരവധി ആളുകളെ ബലികഴിച്ചിട്ട് നമ്മുടെ നാട്ടിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആ സാധു മനുഷ്യർ കഴിഞ്ഞ 23 ദിവസക്കാലമായി ആ സെക്രട്ടേറിയറ്റിലെ വെറും തറയിൽ സമരമിരിക്കുകയാണ് സാർ.
പറഞ്ഞു.
കോവിഡ് സർവേയും ലെപ്രസി സർവേയും ഇവിടെ നേരത്തെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഗർഭിണികളുടെ പരിചരണവും കുഞ്ഞുങ്ങളുടെ പരിചരണവും ഒക്കെ നടത്തുന്ന ആ സാധു മനുഷ്യർ മഴയും വെയിലും കൊണ്ട് നമ്മുടെ വീട് വീടാന്തരം കയറി ഇറങ്ങി വന്ന മനുഷ്യർ അതേ മഴയും വെയിലും കൊണ്ട് തന്നെയാണ് സാർ അവിടെ സമരമിരിക്കുന്നത്.
പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ആഴ്ചയിൽ 7 ദിവസവും ജോലി ചെയ്യേണ്ടി വരുന്ന ആ സാധുക്കൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ആകെ 7000 രൂപ മാത്രമാണ് സാർ.
232 രൂപയാണ് അവർക്ക് വേതനം നൽകുന്നത്. 23 ദിവസമായി അവർ സമരം ചെയ്യുകയാണ്. Kerala ത്തെക്കാൾ ദുർബലമായ സംസ്ഥാനങ്ങളുമായാണ് ഓണറേറിയം കൂടുതൽ നൽകുന്നതുമായി താരതമ്യം ചെയ്യുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു.
ആ 7000 രൂപ എന്ന തുച്ഛമായ ശമ്പളം പോലും കഴിഞ്ഞ 3 മാസക്കാലമായി മുടങ്ങിയതിന്റെ പേരിലല്ലേ സാർ അവർക്ക് സമരമിരിക്കേണ്ടി വന്നത്?
അതിനിടെ സമയം കൂടുതലെടുത്തെന്ന കാരണത്താൽ പ്രതിപക്ഷ നേതാവിന്റെ വാക്കൌട്ട് പ്രസംഗം സ്പീക്കർ തടസ്സപ്പെടുത്തി. ഇതേ തുടർന്ന് ശ്രദ്ധ ക്ഷണിക്കലിനിടെ പ്രതിപക്ഷം നടുത്തളത്തിൽ ബഹളം വയ്ക്കുകയാണ്. Kerala തീരത്തെ കടൽ മണൽ ഖനന നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രമേയവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സഭയിൽ അവതരിപ്പിക്കും.